സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് ഹാർദ്രമായ സ്വാഗതം. ദൈവം ഒരു കാരണവശാലും കൈവിടില്ല ഈ നാളുകാരെ. ഇവരുടെ സമയം തെളിയുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന നാളുകൾ സൗഭാഗ്യത്തിന്റെ ദിനങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. ജീവിതം ഇവർക്ക് മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ നൽകുന്നു. സാമ്പത്തിക ഉന്നതി മാത്രമല്ല, കുടുംബപരമായി നിലനിന്നിരുന്ന പല കഷ്ടതകളും മാറുന്നു. അതിനിവർ ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനം നടത്തണം. കുടുംബക്ഷേത്രമുള്ളവർ അവിടെ ദർശനം നടത്തി ഒരു തിരി എങ്കിലും കത്തിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഇഷ്ട വഴിപാടുകൾ, ഇഷ്ട നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനും ആ കുടുംബ ദേവതയുടെ അനുഗ്രഹവും അവരുടെ എല്ലാവിധ പിന്തുണയും ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. കുടുംബ ദുരിതം അതിലൂടെ മാറാനും ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ നിലനിന്നിരുന്ന പല കഷ്ടതകളും അതിലൂടെ ഒഴിഞ്ഞു പോകും. ജീവിതം സമ്പന്നമാകുന്ന പല നേട്ടങ്ങളും വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ ഇവർക്ക് ലഭിക്കുന്ന ഈ അനുകൂലമായ അവസ്ഥകൾ ജീവിതം നേട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇവർക്ക് ജീവിതം സന്തോഷകരമായി അനുഭവിക്കാനും കിട്ടുന്ന ആനുകൂല്യങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനും സാധിക്കും. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സൗഭാഗ്യ ദിനങ്ങൾ വീണ്ടും എത്തിപ്പിടിക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ, ഈശ്വരന്റെ അനുഗ്രഹം വലിയ തോതിൽ ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കുന്നു. ജീവിതം സമ്പന്നമാകാൻ ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു അനുഗ്രഹം, ഒരു അവസരമായി ഇതിനെ കാണാൻ സാധിക്കും. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള എന്റെ ഉപാസന ശക്തിയായ എന്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന bhadrakali ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും താങ്കളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണ്ണമായ ജീവിതത്തിനും കുടുംബൈശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. താങ്കളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും ആദ്യമേ നന്ദി പറയുന്നു. വീണ്ടും താങ്കളുടെ ഭാഗത്തു നിന്നുള്ള ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു. ദൈവം കൈവിടാതെ പിടിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ, ഇവരുടെ സമയം തെളിയുന്നു. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. മാനസികമായി സന്തോഷത്തിന്റെ ദിനങ്ങൾ വന്നു ചേരുന്നു. സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഒക്കെ ഇവർക്ക് ലഭിക്കും. തൊഴിൽപരമായ നേട്ടങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഉദ്യോഗ തലത്തിൽ നിന്ന് പോലും വളരെ ആനുകൂല്യങ്ങൾ പറ്റാനുള്ള അവസരങ്ങളുണ്ട്. ഇവർക്ക് പ്രീതിയും സൗഭാഗ്യവും സൽകീർത്തിയും അംഗീകാരവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഇവർ കാര്യങ്ങൾ ഗൗരവത്തോടുകൂടി കണ്ടാൽ ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പല ആനുകൂല്യങ്ങളും വീണ്ടും ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. ഇവർക്ക് ജോലിയിൽ നല്ല കൃത്യനിഷ്ഠയോടുകൂടി വലിയ മേന്മയോടുകൂടി സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന സാഹചര്യങ്ങളാണ്. ഇവർക്ക് പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള അവസരങ്ങളും ജീവിതം സമ്പന്നമാകുന്ന അവസരങ്ങൾ വീണ്ടും വന്നു ചേരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർ ജീവിതത്തിൽ സുവർണ നേട്ടങ്ങൾ കൈവരും. ഇവർക്ക് തൊഴിൽപരമായി തന്നെ വലിയ നേട്ടങ്ങളാണ്. ഈശ്വരാധീനം ഇവർക്ക് വലിയ തോതിൽ തന്നെ കടാക്ഷിക്കുന്ന സമയമാണ്. മികച്ച ആനുകൂല്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരും. ഒട്ടേറെ മേന്മകൾ ലഭിക്കാവുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ജീവിതത്തിൽ ലഭിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീരം നക്ഷത്രക്കാർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അവർക്ക് വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകും. അതിലൂടെ ഇവർക്ക് സാമ്പത്തിക ഉന്നതി വന്നു ചേരാനുള്ള സമയമാണ്. പുതിയ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. ഏതൊക്കെ കാലഘട്ടത്തിൽ ഇവർക്ക് മോശപ്പെട്ട അവസ്ഥകൾ വന്നു ചേർന്നു, ഇവർക്ക് കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, കടക്കേണി, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേർന്നു. അതിനൊക്കെ തരണം ചെയ്ത് ജീവിതം നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തിച്ചേരാനുള്ള സമയമാണ് ഇനി വന്നു ചേർന്നിരിക്കുന്നത്. ജീവിതം സമ്പന്നമാകുന്ന അവസരങ്ങൾ ഇവർക്ക് ലഭിക്കും എന്നുള്ള ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങൾ, അവരുടെ തൊഴിൽപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നു. കുടുംബത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ഉണ്ടാകുന്നു. ഇതുവരെ പ്രശ്നബാധിതമായി നിന്നിരുന്ന സമയങ്ങൾ ഇതിനൊക്കെ മോചനം ലഭിക്കുന്നു. ഇവർക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നേട്ടങ്ങൾ വന്നു ചേരുന്നതിനുമുള്ള സമയമാണ്. അതുപോലെ തന്നെ ഉന്നത പഠന സാഹചര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി കൊണ്ടുതന്നെ വന്നു ചേരുന്ന സമയം. നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജീവിതത്തിൽ പുതിയ പുതിയ നാമ്പുകൾ വന്നു ചേരും. ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പല ആനുകൂല്യങ്ങളും ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. ജീവിതം സമ്പന്നതയിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ തോതിൽ തന്നെ വന്നെത്തും. ജീവിതം നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകും. ജീവിതം ഉയർന്ന വരുമാനത്തിലേക്കും നേട്ടത്തിലേക്കും സമ്പന്ന പദവിയിലേക്കുമൊക്കെ എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ആയി ഇതിനെ കാണാൻ സാധിക്കും. ജീവിതം വലിയ വലിയ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ഉന്നത പഠന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അവസരങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. ജീവിതം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള അവസരങ്ങളുണ്ടാകും. സന്താനങ്ങൾക്ക് മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരങ്ങളുണ്ടാകും. ഗുണങ്ങൾ ഏറെ വന്നു ചേരുന്ന സമയം തന്നെയാണ്. പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കും. വിജയകരമായിട്ടുള്ള അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് തൊഴിൽ നേട്ടങ്ങളാണ് കാണുന്നത്. ഇവർക്ക് സ്ഥാന കയറ്റം ലഭിക്കുന്നു. അനുകൂലമായ രീതിയിൽ ഇവർക്ക് സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്നു. ജീവിതത്തിൽ മികച്ച നേട്ടങ്ങളും ഉയർച്ചകളും വന്നു ചേരുന്ന വളരെ അനുകൂലമായ സ്ഥിതിവിശേഷം വന്നു ചേരുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ്. ജീവിതം സമ്പന്നമാകുന്നു, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നു. ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പല നല്ല ആനുകൂല്യങ്ങളും ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. ഇവർ നല്ല രീതിയിൽ ഈശ്വരനെ പ്രീതിപ്പെടുത്തുക, ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. എല്ലാവർക്കും നേട്ടങ്ങളുണ്ടാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് നല്ല പിന്തുണയും പ്രോത്സാഹനവും കുടുംബത്തിൽ ലഭിക്കുന്ന അവസരമാണ്. ആത്മവിശ്വാസം ഏറും, മനോവീര്യം ഉയർന്നു നിൽക്കുന്ന സമയമാണ്. വലിയ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. ഇവർക്ക് നേട്ടങ്ങൾ വലിയ തോതിൽ ഉണ്ടാകും. സാമ്പത്തിക കാര്യത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക അച്ചടക്കം ഇവർക്കുണ്ടാകും. തൊഴിൽപരമായി മാത്രമല്ല ഇവർക്ക് കുടുംബപരമായി നേട്ടങ്ങളുണ്ടാകുന്നു. ദാമ്പത്യ സൗഖ്യം ഇവർക്ക് വന്നു ചേരും. കടബാധ്യതകളൊക്കെ തീർക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രക്കാർ മികച്ച അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. വെല്ലുവിളികളെ സ്വീകരിച്ചുകൊണ്ട് ജീവിതം നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ ഇവർക്ക് സാധിക്കുന്ന അവസരങ്ങളാണ്. ജീവിതം ഉന്നതമായ സാഹചര്യങ്ങൾ ഇവർക്ക് നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം പൂരുട്ടാതി. പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് പല വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ ജീവിതം തുറന്നു വരുന്ന സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ നല്ല സാഹചര്യങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.